ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം അല്ലേ? ലില്ലി വാ വാ. കണ്ടോ, നമ്മളെ ലില്ലിക്കുട്ടിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ അങ്ങോട്ട് നോക്കുമ്പോ കണ്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെ ചാനല് ആയിരം ആവാനായില്ലേ?
ഉം.
ആയിരം ആവാനായിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ. സന്തോഷമുണ്ട് ഒരുപാട്. കാരണം നമ്മൾ മുപ്പത് സബ്സ്ക്രൈബേഴ്സിലൊക്കെ തുടങ്ങിയതാണ്. അത് ഇത്രയും വരെ എത്തി നിൽക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമാണ് അല്ലേ?
ആഹ് സന്തോഷാണ്.
പിന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഫാമിലിയിലായാലും ഒക്കെ. Thank you എല്ലാവരോടും, thank you thank you. ആയിരം ആവേണ്ട മുന്നേ തന്നെ ഞങ്ങൾ പറയാം അല്ലേ ചക്കരെ? Thank you പറയേ.
Thank you.
ആ thank you. പിന്നെ പിന്നെന്താണ് വിശേഷം? നമ്മൾ കുറേ ആയിട്ടുണ്ട് കണ്ടിട്ട്. വെച്ചാൽ നമ്മളിപ്പം അധികം വല്ലാതെ വീഡിയോ ഒന്നും ഇടലില്ല. എൻ്റെ മോൾക്ക് ഭയങ്കര ചീർത്ത പോലെ ഉണ്ടോ?
ഒഴിവും കിട്ടണില്ല.
ഉറങ്ങി ഉറങ്ങി എണീറ്റതാ. ഒന്നിപ്പോൾ ഞായറാഴ്ചയാണ്. പിന്നെന്താ അറിയോ, നമ്മൾ ഞാനിപ്പോൾ ഇവിടെ ജോലിക്ക് പോകണോണ്ട് രാവിലെയും ടൈം കിട്ടൂല വീഡിയോ എടുക്കാൻ. പിന്നെ വരുമ്പോഴേക്കിന് ആറ് മണിയാവും ഇല്ലമ്മ?
ആഹ് ആറ് മണിയായി.
അപ്പോൾ ആറ് മണിയാവും. അപ്പോൾ പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു തിരിക്കുക എന്നല്ലാതെ വീഡിയോമൊക്കെ ഉള്ളൊരു മൈൻഡ് വരില്ല. പിന്നെ പാകമുള്ളത് ഞായറാഴ്ചയാണ്. കഴിഞ്ഞ ഞായറാഴ്ച ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഞായറാഴ്ച അങ്ങനെ അങ്ങനെ ആയിട്ട് ഓരോ ദിവസം അങ്ങനെ പോവുകയാണ്. മുഖമൊക്കെ എന്താ ആകെ ചീർത്ത പോലെ ഉണ്ടോ?
ഏ
തടിച്ചിക്ക?
അത് ഉറങ്ങിയില്ലേ ഒന്ന്?
ആ അതന്നെ ആയിരിക്കും. ക്യാമറയിൽ കാണുമ്പോൾ പറ്റ വലിയ മുഖം, അല്ലെങ്കിൽ വലിയ മുഖമാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും കൂടി വലുതായ പോലെ ഉണ്ട് ഇതിൽ. സത്യം ഉണ്ടോക്കാ?
കൊഴപ്പൊന്നുല്ല.
അപ്പോൾ
എന്റെ കുട്ടി പറഞ്ഞേ.
അപ്പം അതൊക്കെയായിരുന്നു കാര്യങ്ങൾ. നമുക്ക് മെയിനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഞായറാഴ്ച സമയം കിട്ടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ vlog ഇടാനല്ല നോക്കുക, കിടന്നുറങ്ങാനാണ് നോക്കൽ അല്ലേ?
ഉം. ആഹ്
ഞായറാഴ്ച സമയം കിട്ടുമ്പോൾ ഇന്നൊക്കെ മെയിനായിട്ട് നല്ല ഉറക്കം തന്നെയായിരുന്നു കേട്ടോ. ഇല്ലമ്മ കുറച്ച് നേരം ഉറങ്ങി.
കൊറച്ചു നേരം.
ആണ് മുഖം ഇങ്ങനെ കണ്ടോ, കുറച്ച് നേരം കൂടി ഉറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാണാമായിരുന്നു അത്യാവശ്യം. പിന്നെ അതൊക്കെയാണ് നമ്മുടെ വിശേഷം
ഇന്നിവിടൊക്കെ നല്ല മഴയാണ്.
ഉണ്ടോ? അപ്പം അമ്മ പറയേ, അമ്മ ഒന്നും പറയില്ല കേട്ടോ. മക്കാട്ട് അങ്ങനെ പറയും ഇങ്ങനെ പറയും.
അതല്ല, മഴയാണ് തന്നെ.
ആ മഴയാണ്. പിന്നെ എന്താ പറയുക,
അവിടൊക്കെ നിങ്ങളെ അവിടൊക്കെ മഴ.
കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഈ വാതിലടച്ച് നോക്കാം. അഞ്ച് വാതിലടച്ചു കണ്ടോ, നല്ല മഴയാണ് കേട്ടോ.
എന്റെ മഴ
അന്ന് രാവിലെ നല്ല വെയിലായിരുന്നു അല്ലേ? നല്ല ഭയങ്കര വെയിലായിരുന്നു.
നല്ല മഴ.
നമുക്ക് പുറത്ത് നിൽക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ എന്താ ചെയ്തത് വെച്ചാൽ എല്ലാ തുണികളും എടുത്തിട്ട് വേഗം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അലക്കിയിട്ട് അത് അതൊക്കെ അങ്ങനെ തന്നെ നനഞ്ഞിട്ടുണ്ട്.
അതൊക്കെ അങ്ങനെ തന്നെ. മഴ
എന്നുവെച്ചാൽ മഴ വെയിൽ കുറച്ച് നേരം നിന്നിട്ടുള്ളൂ അല്ലേ? നമ്മൾ അലക്കിയിട്ടിട്ട് ഒരു മണിക്കൂറും കൂടി കിട്ടിയിട്ടില്ല.
കൊറച്ച് നേരം ഇട്ടിട്ടുള്ളൂ.
ജസ്റ്റ് ഒന്ന് നമ്മൾ തുണിയിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് ഒന്ന് വറ്റേണ്ട ഒരു സമയം.
അല്ല, നമ്മളാ വെയില് കണ്ടിട്ടാണ് മുക്കിയത്.
ആ അതെ, കൊണ്ടുപോയിട്ടിട്ട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ ബൈക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സമയമായപ്പോൾ തന്നെ മഴ പിന്നെയും പെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് മഴ പെയ്ത് തുണികളൊക്കെ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇട്ടിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചു തരണ്ടല്ലോ,
അള്ളാ കാണൂല, വീട്
അത് കാണാൻ മാത്രം. വീടൊന്നും ഇപ്പോൾ കാണുന്നില്ല, റൂമൊന്നും, കാരണം മൊത്തം അയലാണ്.
മുറിയൊന്നും ഇപ്പൊ കാണൂല, അത്രക്ക് തുണികളാണേ.
പിന്നെ പൊതുവെ എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ആവും. വെച്ചാൽ നമ്മൾ മഴക്കാലം വന്നു കഴിഞ്ഞാൽ പൊതുവേ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ കൂടി റൂമിൻ്റെ ഉള്ളിലും അതേപോലെ എവിടെയൊക്കെ ഇടാൻ പറ്റുന്ന സൈക്കിളൊക്കെ ഉണ്ടാവും. മൂക്ക് നല്ല ചൊറിയുണ്ടാവും. കുറ്റം നമ്മളീ മൂക്ക് ചൊറിഞ്ഞാൽ പറയില്ല, ആരോ കുറ്റം പറയുന്നുണ്ട് അറിയില്ലേ, അത് പറയട്ടോ. അന്ധവിശ്വാസമാണ്, വെറുതെ വിശ്വാസമൊന്നുമില്ല, അങ്ങനെ ജസ്റ്റ് പറയാം.
അല്ല, ചെലപ്പോ ശരിയെന്നെ.
ഉമ്മാക്ക് അങ്ങനെയൊക്കെ ഭയങ്കര വിശ്വാസങ്ങളുണ്ട്. മൂക്ക് ചൊറിഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കുറ്റം പറയക്കാരോ. എങ്ങനെ വലത്തെ മൂക്ക് ചൊറിഞ്ഞാൽ നല്ലത് പറയാന്നോ, ആ ഇടത്തെ മൂക്കാണെങ്കിൽ
നല്ലത് പറയുന്നു പറയണ അങ്ങനെ നമ്മള് വയസ്സായ ആൾക്കാര് പറഞ്ഞ കേട്ടിട്ടല്ലേ.
ഇതിപ്പോൾ എന്താ ചൊറിയണമെന്ന് വെച്ചാൽ മൊത്തത്തിൽ ചൊറിച്ചിലുണ്ട്. എന്താ വെച്ചാൽ ഞാൻ ഇവിടെ പൈനാപ്പിൾ ഉണ്ടായിരുന്നു നമ്മളെ ഇവിടെ നമ്മളെ ഇത് കൂടെ ഒക്കെ ഉണ്ടാവൂലേ, മറ്റേ ആ യെല്ലോ കളറിൽ വരില്ല, പച്ച കളറിൽ വരുന്ന ആ പൈനാപ്പിൾ ഉണ്ടായിരുന്നു
പച്ചക്കളറിലും ഉണ്ടാവില്ല കുട്ടിയെ, പഴുക്കായിട്ടാണ് ഒന്നും പാടെ പഴുക്കാണ്ടത്.
അല്ലേ. പക്ഷെ നമ്മൾ തിന്നത് നല്ലോണം പഴുത്തിട്ടുണ്ടായിരുന്നു.
ആ നല്ല മധുരം ഉണ്ടായിന്.
ഇപ്പം ഞങ്ങളിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷെ പച്ച കളറായിരുന്നു കേട്ടോ.
ഇതാ അവിടുന്നാ പൊട്ടിച്ചത്.
എവിടുന്ന്
ഞാൻ കുറച്ചിട്ടുണ്ട്.
ആ ആ തെങ്ങിൻ ചോട്ടുന്ന്.
ഞാൻ കുറച്ചിട്ടുണ്ട്.
പറ്റില്ല, കാണിച്ചില്ല. കണ്ടോ, അവിടെ കണ്ടോ, തെങ്ങൊന്നും കാണില്ല. ഇതാ ഇതാണ് തെങ്ങ്. തെങ്ങിൻ്റെ ചോട്ടിൽ നിന്നാണ് പറിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ.
ആ നല്ല പച്ചക്കാണെങ്കിലും കൂടി നല്ല മധുരം ഉണ്ടായിരുന്നു.
ആ മധുരം ആ പൈനാപ്പിൾ കഴിച്ചിട്ടുള്ള ചൊറിച്ചിലാണത്, അല്ലാതെ കുറ്റം പറഞ്ഞിട്ടൊന്നല്ല.
ഇച്ചിപ്പ ചോദിച്ചത്
കുറ്റം പറഞ്ഞാലൊന്നും ചൊറിയില്ല. പിന്നെ പിന്നെ അഞ്ജുവിന് ചൊറിയുണ്ടോ?
ഇങ്ങനെ പറഞ്ഞ നമ്മൾ നോക്കും.
ഇല്ല, ചുണ്ടും തട്ടിയ ചെറിയ
ഏ ഓളതിന് വല്ലാതെ കഴിക്കുകയും ചെയ്യില്ല കേട്ടോ. പൈനാപ്പിളൊന്നും വല്ലാതെ കഴിക്കില്ല. പൈനാപ്പിളൊക്കെ വല്ലാതെ കഴിക്കുന്നത് ഞാനാണ്. എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ടാണ് പൈനാപ്പിളൊക്കെ. അത്യാവശ്യം നല്ലോണം കഴിക്കലുണ്ട് ഇല്ലമ്മ?
ആ
അമ്മാൻ്റേതാ
അങ്ങനെയൊന്നുമില്ല.
ഇച്ച് മാങ്ങ,
പറയൂ എന്നാലും.
എനിക്കോ മാങ്ങന്നെ കുട്ടി പറഞ്ഞ പോലെ തന്നെ മാങ്ങ.
ഇച്ച് മാങ്ങ പഴുത്ത മാങ്ങ, പഴുത്ത പഴുത്ത തേൻ പഴുത്ത മാങ്ങ.
കണ്ടോ, അമ്മക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാവരും കൂടെ ഏതാ പറയണത്, ആ പഴം പിടിച്ച അതന്നെ എൻ്റെ ഇഷ്ടമെന്ന് പറയും അല്ലേ സുന്ദരിയെ? എന്നാ തലമൊക്കെ വെച്ചിക്കണേ.
ഇനിയിപ്പോ നാളെ വർക്കില്ലല്ലോ.
ക്ലിപ്പ്.
നാളെ വർക്കുണ്ട്, നാളെ പോകണം ഇൻഷാ അല്ലാ.
നാളെ കുട്ടിക്ക് സ്കൂളുണ്ട്.
നാളെ കുട്ടിക്ക് സ്കൂളുണ്ട്. ഇന്നിവിടെ ഭയങ്കര ഒച്ചയും ബഹളമായിരുന്നു. അതായത് ഞാനും കുട്ടിയൊക്കെ വീട്ടിലുണ്ടല്ലോ. ഇനി നാളെ എൻ്റെ അമ്മ ഒറ്റക്കേക്കാരം അല്ലേ.
അതാണ്.
നാളെ ഒമ്പത് മണിയാകുമ്പോൾ ഞാൻ, ഒമ്പത് മണിക്കല്ല എട്ടേ മുക്കാലിന് ഞാൻ പോവും. പിന്നെ പത്ത് മണിയാകുമ്പോഴത്തേന് നമ്മളെ ലല്ലിക്കുട്ടി പോവും.
ഒമ്പത് പത്ത് മണിയാകുമ്പത്തിന്.
നമ്മളെ ലല്ലിക്കുട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ മമ്മി ഒറ്റക്കാണ് അവിടെ.
ഉം.
അമ്മ ഒറ്റക്ക് അവിടെ ഇരിക്കും. അതാണ് ഇവിടെ. ബാക്കി അനിയത്തീൻ്റെ മക്കളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഭയങ്കര രസമായിരുന്നു. അതിന് മുഖം നല്ല ചീർത്തിക്കണമാ ഷുവല്ല ക്യാമറയിൽ ഭയങ്കര ഇത്.
ഇല്ല കുട്ടി, എനിക്ക് തോന്നാണതേ.
പിന്നെ
നല്ലോണം ഉറങ്ങിക്കണേ.
പത്ത് തുണി മാങ്ങ.
ഉറങ്ങിക്കണല്ലേ. ഇപ്പം ഒന്ന് വിളിച്ചപ്പോഴോട്ടെ എന്നെ അറിയണം ഉറങ്ങിക്കാന്ന്. എന്താ വെച്ചാൽ ഞാൻ കുറച്ച് അടുക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു, മടക്കി വെക്കാനൊക്കെ, തുണികളൊക്കെ മടക്കി വെക്കാൻ അവിടെ ഇരിക്ക്. അപ്പം അതൊക്കെ മടക്കി വെച്ച് എപ്പോഴാണ് ഞാൻ കിടന്നുറങ്ങിയെന്ന് അറിയില്ല. പിന്നെ പൊതുവേ ഞാനെങ്ങനെ വെച്ചാൽ ഉറക്കം വന്നു കഴിഞ്ഞാൽ അപ്പം കിടന്നുറങ്ങും, ആ ഒരു ടൈപ്പാണ്.
പിന്നെ ആരെന്തെന്നൊന്നും നോക്കൂല.
ഇല്ല ആര് എന്ത് എവിടെ എങ്ങനെ ആരും മൈൻഡ് ചെയ്യില്ല.
കുട്ടീനെ ഒന്നും മൈൻഡ് ചെയ്യൂല.
ഉറക്കം വന്നോ, അത് അയലൊക്കെ സൗണ്ട് കേൾക്കും.
അപ്പൊ നല്ല ഉറക്കാക്കാരം.
ഉറക്കം വന്നു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഞാൻ കിടന്നുറങ്ങും. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യമല്ല, ഒരു തലവേദനയൊക്കെ പെട്ടെന്ന് വരും. തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. ഭയങ്കര ഈ സൈഡിൽ നല്ല വേദന ആയിരിക്കും. അപ്പോൾ എന്നാൽ അണങ്ങാരിക്ക് ക്യാമറ കുലുങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ ഉറക്കം വന്നു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ കിടന്നുറങ്ങും ഞാൻ. അല്ലേ? അപ്പോൾ പിന്നെ കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുള്ളത് മറ്റേ ഡ്യൂട്ടിക്ക് പോകണോണ്ടാട്ടോ.
ഉം.
അവിടെ പിന്നെ അങ്ങനെ കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ, നമ്മളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യല്ലേ.
ഉറങ്ങാൻ പറ്റാത്ത അവിടുന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടാവും.
അപ്പം പറയണ കേട്ടോ, ഉറങ്ങാൻ പറ്റുകയാണെങ്കിൽ അവിടെ നിന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടാവും. സത്യമാണ്, ഞാൻ ഉറക്കത്തിൻ്റെ കാര്യത്തിൽ ഒരു പിശുക്കും കാണിക്കലില്ല. എന്ന് വെച്ചാൽ പകലൊന്നും അങ്ങനെ കിടന്നുറങ്ങുന്ന ടൈപ്പല്ല. പക്ഷേ ഉറങ്ങി കഴി ഉറക്കം വന്നു കഴിഞ്ഞാൽ നിർത്തൂല ഭയങ്കര.
ഞാൻ പിന്നെ പകലൊന്നും ഇന്നത്തേനൊക്കെ പോയതുകൊണ്ടല്ലേ നിന്നുകൊണ്ട് മാറും.
ആ പിന്നെ ഇന്ന് ഞങ്ങളെ ഇവിടെ നേർച്ച ഉണ്ടായിരുന്നു കേട്ടോ. നേർച്ച അല്ലേ?
ഉം.
നേർച്ച എന്നല്ലേ പറയാ?
ആ.
നേർച്ച. ഇവിടെ നീർച്ച പറയും, നീർച്ച എന്ന് പറയും. നേർച്ച എന്നല്ല, നീർച്ച എന്ന് പറയും. അപ്പോൾ നേർച്ച ഉണ്ടായിരുന്നു. ഇപ്പം പോയിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ?
ഉം, നെയ്ച്ചോറ്.
ഞങ്ങളിന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. ചിക്കൻ ഇപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. ഇവിടെ ഇത് അടങ്ങിയിരിക്കണത് എന്താ അടങ്ങിയിരിക്കാത്തേ? അങ്ങനെയാണ് തുള്ളി ചാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തുള്ളി ചാടുന്ന ഒരു പെൺകുട്ടി.
ഓളോളമ്മച്ചി ഉണ്ടാകുമ്പോഴല്ലേ തുള്ളിച്ചാടുക, അല്ലെങ്കിൽ ഓള് സൈലന്റ് ആക്കാരം.
ആ അത് ശരിയാണ്. ഞാൻ ഉണ്ടാകുമ്പോഴാട്ടോ എന്നോട് പറയും, ഉമ്മച്ചി ഒന്ന് നേരത്തെ വന്ന് നോക്ക്. പക്ഷെ എങ്ങനെ നേരത്തെ വരാൻ പറ്റിക്കഴിഞ്ഞാലും നമുക്ക് അവിടുന്ന് ബസ് ഇങ്ങോട്ട് എത്തിയിട്ട് വേണ്ടേ?
എന്താ വർത്താനം?
ആരാ അനിയത്തിനായിട്ടാണ്.
എന്റെ മര്യാദയൊക്കെ ഒന്ന് കാണിച്ചു.
പിന്നെ ഓക്കെ കണ്ടോ, നമുക്ക് കേട്ടില്ലേ പറയണത്? എൻ്റെ മല്ലികത്തയ്യൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക തന്നെയാണ്. ഞങ്ങൾ ഞാൻ വീഡിയോയിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിൻ്റെയൊക്കെ ഫുള്ള് ക്രെഡിറ്റും ഉമ്മാക്കുള്ള തന്നെ. മാറി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറയും. ചെരുപ്പിടട്ടെ കേട്ടോ. ചെരുപ്പ് ഈ സൈഡിൽ കൂടെ ഇറങ്ങാൻ ഒരു ചെരുപ്പ്, ബാക്കിൽ കൂടെ ഇറങ്ങാൻ വേറെ ചെരുപ്പ്, അങ്ങനെയാണ്. ഈ സൈഡിൽ കൂടി വല്ലാതെ ഇറങ്ങാത്തതുകൊണ്ട് ചെരുപ്പിനൊക്കെ ഒരു ടൈറ്റ് ഉണ്ട്, വല്ലാതെ ഇറങ്ങണില്ലല്ലോ. അപ്പം ഞാനിവിടെ കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ ചെടി, ഉമ്മാൻ്റെ ചെടികളാണ്. ചെരുപ്പില്ല, ആ ചെരുപ്പിട്ട് ഇറങ്ങിക്കോ. ആ സാരമില്ല, തൽക്കാലം കിട്ടോ, ഞാൻ കാണിച്ചു തരാം.
കാല് കീട്ട് കയറിയാ മതി.
ഓക്കെ, നമുക്ക് പച്ചക്കറി ഒന്നുമില്ല തൽക്കാലം. നമുക്ക് മല്ലികത്തൈ ആട്ടോ കാണിക്കാനുള്ളത്. ഇതൊരു മല്ലികത്തൈ. ഇത് ഇതേതാ? മഞ്ഞയാ?
മഞ്ഞല്ലോ.
ഓറഞ്ച്. ഇതയോ? ഇതൊക്കെ അതന്നെ സെയിമാ. ഇതൊക്കെ നമുക്ക് പച്ചക്കറിത്തോട്ടമൊന്നുമില്ല. അപ്പോൾ നമുക്ക് തൽക്കാലം മല്ലികത്തൈ കാണിക്കാം. ഇതൊരു മഞ്ഞ, ഇത് ഓറഞ്ച്, പിന്നെ ഏതാ, പിന്നെ ഇത് എന്ത് ചെടിയാ?
അതെന്താ എനിക്കും അറിയില്ല.
അതങ്ങനെ ഒരു ചെടി. ഒക്കെ കുഴിച്ചിട്ട് ശരിക്കും ഉണ്ടായിട്ട് വേണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ കാരണം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഒക്കെ നമുക്കൊരു ഉണ്ട്.
നമുക്ക് മേലെ പോയി നോക്കാം.
മേലെന്താ? ആ യെസ് ഓക്കെ.
അവിടെ എന്താ അവസ്ഥന്നറിയില്ല.
അപ്പോൾ നമുക്ക് അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. അതായത് ടെറസിൻ്റെ മുകളിലേക്ക് പോകാം. അവിടെ വഴുക്കി വീണിട്ട് ചിലപ്പോൾ അവിടെ നിന്ന് vlog എടുക്കാൻ പറ്റുമോ നോക്കട്ടെ ഞാൻ. അപ്പോൾ പോവാം. ഓക്കെ ടാറ്റ. മേലെത്തിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. ഇപ്പോൾ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റായിട്ടല്ല കേട്ടോ. കാരണം എന്താ വെച്ചാലേ നമ്മളിപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടൂല, കാരണം തുണികളെ കൊണ്ട് ഒരു വലിയ അലങ്കാരം ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മാറി നമ്മച്ചൊന്ന് കയറട്ടെ, അപ്പം ഇങ്ങനെ തന്നെ കാണിക്കാം. ലൈറ്റ് ലൈറ്റ് ഇട്ടല്ലേ, ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ കാണും ഇവിടെ. കണ്ടോ വിറക് ഇട്ടിക്കണുണ്ടോ? മഴയത്ത് ഞങ്ങൾ നനഞ്ഞ് കുതിരാൻ വേണ്ടി വിറകിട്ടത്. അതാകുമ്പോൾ വേഗം കത്തുമല്ലോ നമുക്ക്, അതിന് വേണ്ടിയിട്ടാണ് വിറക്. അതേപോലെ ചകിരി കണ്ടോ, ചകിരിയൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ട് വേണം. ആ അതന്നെ, ചകിരിയൊക്കെ ഒന്ന് കുതിർന്നിട്ട് വേണം നമുക്കൊന്ന് കത്തിക്കാൻ. ഞാനേ താഴത്തുനിന്ന് മല്ലികന്റെ തോ ഇത് കാണിച്ചു തന്നില്ലേ.
ഏ
ഹായ്, നിങ്ങൾ എടുക്കണില്ല, എടുക്കട്ടെ. കണ്ടോ മൂത്താപ്പാട് എടുക്കുന്നുണ്ട് കേട്ടോ.
എടുത്തു. അവിടെ കണ്ടേനെ.
പിന്നെ ഞങ്ങളേ ഞാൻ താഴത്ത് മല്ലികന്റെ ഇത് കാണിച്ചു തന്നില്ലേ, അവിടെ ഒരു കടുന്നിലുണ്ട് മാ
എവിടെ?
അവിടെ. ആ ആയിക്കോട്ടെ.
ആ
അപ്പോൾ ഞങ്ങള് ഞാൻ താഴത്ത് മല്ലികൻ്റെത് കാണിച്ചു തന്നില്ലേ, അപ്പോൾ ആ സമയത്ത് ഉമ്മ പറഞ്ഞു മേലേക്ക് പോവാ മേലേക്ക് പോവാ പറയായിരുന്നു അഞ്ചോ. അപ്പം മേലേക്ക് പോയത് എന്തിനാണെന്നുള്ളത് എനിക്കറിയില്ല, എന്തിനാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ ഈ സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കണ്ടുണ്ടോ ഈ സംഭവം ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ അമ്മാൻ്റെ. ഇതെന്താ മത്തനോ കുമ്പളങ്ങ എന്താ അത്? മത്തൻ. കണ്ടോ മത്തൻ്റെ തൈ ടെറസിൻ്റെ മുകളിൽ വളർത്തിയിരിക്കുകയാണ്. ടി വിൻ്റെ ഡിഷൊക്കെ ഉണ്ടുണ്ട്.
വളർന്നിട്ടില്ലേ, വളരണുള്ളൂ.
ഓക്കെ, വളരണുള്ളൂ. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ മഹതി നമ്മളെ മേലെന്ന് അല്ല താഴത്തുനിന്ന് മേലെ കൊടുത്ത് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൂ മഹതി, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൂ, കാണട്ടെ എല്ലാവരും ആ പൂമുഖം കാണട്ടെ. അവിടെ ഞങ്ങളെ മൂത്താപ്പയും മക്കളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കുവോ ഫസ്താത്ത? ഒരു ഹായ് പറയും, ഒരു ഹായ്.
കാണൂലടി അവിടുന്ന്.
നിങ്ങളെ കാണുന്നുണ്ട് കാണുന്നുണ്ട്. അത് ഞങ്ങളെ മൂത്താപ്പയുണ്ട് കേട്ടോ, മൂത്താപ്പയും മക്കളൊക്കെയാണ്.
അതിലെല്ലാം പെടും.
ഓല ഈ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിൽ ഓല ഇപ്പപ്പയും ഉമ്മമ്മയും മക്കളൊക്കെ നിൽക്കും കേട്ടോ.
അതൊക്കെ പറ്റുന്നിട്ടോളൂ.
നല്ല രസമാണ്, കാണിച്ചുതരാം. അവിടേക്ക് ശരിക്കും കാണൂല കണ്ടോ. അത് ഞങ്ങളെ മൂത്താപ്പാൻ്റെ മരുവളാട്ടോ ഫസ്റ്റ് താത്ത. പിന്നെ പിന്നെ ഞാൻ കാണിച്ചു തരാം ബാക്കിയുള്ള കാര്യങ്ങൾ. ഇത് കണ്ടോ നമ്മളെ തറവാടിൻ്റെ സ്ഥലമാണ്. തറവാട് ഇവിടെ ഉണ്ടായിരുന്നു. മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പൊ കാണുന്നുണ്ട് നിങ്ങളെ, കാണിച്ചട്ടെ? ആ അടിപൊളി, ആള് ഭയങ്കര സപ്പോർട്ടാട്ടോ. നമ്മളെ തറവാട് ഉണ്ടായിരുന്ന സ്ഥലമാണ് കേട്ടോ. അതൊക്കെ ഇടിച്ച് പൊളിച്ച് നിരത്തിയിട്ടുണ്ട്. ഇവിടെ ഇനി ഇൻഷാല്ല ഒരു വീടും കൂടെ വരും. അപ്പോൾ വീടിൻ്റെ പണിക്ക് നടക്കുമ്പോൾ നമുക്ക് അവിടുത്തെ പണിക്കാർക്ക് ബാത്റൂമൊക്കെ സൗകര്യമുണ്ട്. നമുക്ക് ആ വീടിൻ്റെ അകത്തല്ലേ ഉള്ളത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് അവിടെ അത് നിർത്തിയിട്ടില്ല. അത് ജസ്റ്റ് ഒരു ബാത്റൂമാണ്, ഡോറൊന്ന് സെറ്റ് ചെയ്യണം തന്നെ ഉള്ളൂ. അവിടുന്ന് അങ്ങോട്ടും പറയട്ടെ, ഇത് വീടിൻ്റെ ഉള്ളിൽ നിന്നായിരുന്നു, പുറത്തുനിന്നും ഒക്കെ നമുക്ക് കയറാൻ പറ്റും. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ വഴുക്കൽ പിടിച്ച ടെറസ്. മഴ പെയ്തിട്ട് ഇങ്ങനെ ആയതാട്ടോ, അല്ലെങ്കിൽ നല്ല ക്ലീൻ ആയിരുന്നു. പിന്നെ നമ്മുടെ ഉണക്കാനിട്ടിട്ട് കുതിർന്നു പോയ വിറക്, ഉണക്കാനിട്ടിട്ട് കുതിർന്നു പോയ ചകിരി, അതിൻ്റെ ഉള്ളിൽ എന്താ, അതിൻ്റെ ഉള്ളിൽ വിറക് തന്നെയല്ലേ, ഓലക്കൊടി. അതും കുതിർത്താട്ടുള്ളമ്മ, അതും കുതിർക്കാനിട്ടുള്ളമ്മായി. അപ്പോൾ നമുക്ക് മൂത്താപ്പാനെയും ഓലെ വീട്ടുകാരെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഉമ്മാൻ്റെ അടുത്ത പ്ലാന് മൂത്താപ്പാൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ നോക്കി ഒക്കെ നമ്മളെ ടെറസിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം.
അപ്പോൾ ഇതാണ് നമ്മളെ മൂത്താപ്പാൻ്റെ വീട്, വലിയ മൂത്താപ്പാൻ്റെ വീടാട്ടോ. അതുപോലെ മരുമോളാണ് നിൽക്കണത് ഫസ്റ്റാത്ത. ആൾ ഭയങ്കര സ്നേഹമുള്ള ആളാണ് കേട്ടോ. ഭയങ്കര എന്താ പറയുക, നമുക്ക് ഭയങ്കര ഇത് തരുന്നൊരു സപ്പോർട്ട് തരുന്ന ഒരാളാണ്. ഇത് ഞങ്ങളെ മൂത്താപ്പയാണ് കേട്ടോ. മൂത്താപ്പാൻ്റെ വീട് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. വീഡിയോസിലായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഉമ്മ അവിടെ നിന്ന് നെയ്ച്ചോറ് കൊടുന്നെടുക്കുക കേട്ടോ. നേർച്ചേൻ്റെ ചോറുണ്ടായിരുന്ന കൊടുന്നെടുക്കുകയാണ്. പിന്നെ ഇവിടെ കുറേ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങളെ മൂത്തമ്മയാണ്. മൂത്തമ്മയും മൂത്താപ്പയും ഞങ്ങൾ മക്കൾക്കാണെങ്കിലും ബാക്കിയുള്ള അനിയന്മാർക്കും ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു ഉമ്മാൻ്റെ ഉപ്പാൻ്റെ സ്ഥാനമാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ശ്രദ്ധയാണ്, ഭയങ്കര എന്താ പറയുക, ഭയങ്കര സ്നേഹമാണ്. എല്ലാ കാര്യങ്ങളിലും ഭയങ്കര ശ്രദ്ധയുള്ള ആൾക്കാരാണ്. പിന്നെ ഈ മാവ് കണ്ടോ, ഈ മാവെന്നുള്ള മാങ്ങ ഞങ്ങൾക്ക് എല്ലാ വീട്ടുകാർക്കും ഞങ്ങളെ മൂത്തമ്മ കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കും കേട്ടോ. ഈ ഒരൊറ്റ മാവ് മാത്രമേ വീട്ടിലുള്ളൂ കായ്ക്കണത്, വേറെ ബാക്കിലൊന്നുണ്ട്. ഇവിടെ നിന്നുള്ളത് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കും. പിന്നെ ഈ പെയിൻറ്റിംഗ് ഒക്കെ എൻ്റെ മൂത്താപ്പ ചെയ്യണതാട്ടോ. സ്റ്റിക്കറൊന്നുമല്ല, ആൾ പെയിൻറ്റ് കൊണ്ട് തന്നെ വരച്ചുണ്ടാക്കുന്നതാണ്. ഈ ഫീൽഡിൽ ആൾ കുറേ കാലമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ പെയിൻറ്റിങ്ങിൻ്റെ ഫീൽഡിൽ. ഇതൊക്കെ അവരുടെ മക്കൾക്ക് കിട്ടിയ ട്രോഫിയൊക്കെയാണ്. മൂന്ന് മക്കളാണ് കേട്ടോ. ഒരു കുട്ടി, ഒരു ആൺകുട്ടിയും കൂടി ഉണ്ട്. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾ ഇപ്പോൾ മൂന്ന് കുട്ടികളാണ്. ഒരു കുഞ്ഞാവുണ്ട് കേട്ടോ, അത് ഉറങ്ങുകയാണ്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അവൻ്റെ തൊട്ടിയാണത്. പിന്നെ ഞങ്ങളെ മൂത്തമ്മയാണ് ഇത് കേട്ടോ. മൂത്തമ്മക്ക് ഭയങ്കര നാണമായിരുന്നു. ഇവിടെ വേറൊരു സുന്ദരിപ്പാറുണ്ട്, ആ കുട്ടിക്ക് ഭയങ്കര നാണമാണ്. പക്ഷെ ആൾ ഭയങ്കര ഭയങ്കര കളിയും ചിരിയൊക്കെയാണ് കേട്ടോ. ഫസ്റ്റാത്ത എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ ലില്ലി കണ്ടോ, അവിടെ യൂണിക്കോൺ കണ്ടപ്പോൾ പിന്നെ അവിടെ നിന്നു. ഞങ്ങൾ ഇറങ്ങാൻ നേരം നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പതുക്കെ ഇവിടുന്ന് ബൈ പറഞ്ഞിറങ്ങി. മൂത്താപ്പാൻ്റെ വീട്ടിൽ നിന്ന് വന്നു കേട്ടോ. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല മഴയല്ല, ചെറിയ മഴ പെയ്യുന്നുണ്ട്. അഞ്ച് പതുക്കെട്ടോ, വഴുക്കി വീണ് കഴിഞ്ഞാണ്ടല്ലോ.
ഇവിടെ ഒന്നും വെള്ളമില്ല.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് മഴയൊക്കെ കൊള്ളുന്നുണ്ട്, അതൊക്കെ ഒരു രസമാട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ നല്ല ചെറിയ പുളിങ്ങ ഉണ്ടാവും. ചെറിയ എന്ന് വെച്ചാൽ അധികം പുളി ഉണ്ടാവും ചെയ്യില്ല.
നല്ല തണുപ്പുണ്ട്.
മറിക്കും മാക്സിയൊക്കെ താഴത്തൊരുക്കുന്നുണ്ട്.
ഈ മരത്തിന്റെ ഇവിടെ നിക്കാം.
ചെറിയ പുളിങ്ങ ഉണ്ടാവും, നല്ല ടേസ്റ്റ് ആട്ടോ അത്. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല രസം.
ഇവിടെ നിക്കൂലോ?
നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ കുറേ പെറുക്കി കഴിച്ചിട്ടുണ്ട്.
ഇവിടെ നിന്നാളാ, ഇവിടെ നിന്നാലോ? അവിടെ നനയൂലോ വെള്ളം.
അവിടെ നിലത്തൊന്നും കാണാനില്ല, ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തന്നിരുന്നു. പിന്നെ ഇത് ഓർമ്മ ഉണ്ടോ, നമ്മളിങ്ങനെ അവിടെ നിൽക്ക്, താഴെ നിൽക്കുന്ന നിക്ക് നിക്ക്, ഞാൻ നിൽക്കും.
കുടി കുടിക്ക് കുടിക്ക് കുടി.
അടിപൊളി. പണ്ടത്തെ കുറേ ഓർമ്മ കേട്ടോ. ഞങ്ങൾ ഇതിൽ കൂടി മദ്രസക്കൊക്കെ പോകുമ്പോഴേ ഇങ്ങനെ വന്ന് നിൽക്കും ഞങ്ങളെ ഫ്രണ്ട്സൊക്കെ.
പൂലുണ്ടോ മാ?
ഞാൻ ഞങ്ങൾ ഇവിടെ തന്നെയല്ലേ പോയിന്നെ.
ആ, ഓടിക്കോ.
അപ്പോൾ അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ കാണിച്ചിരുന്നു. മെയിനായിട്ട് ഞങ്ങളുടെ സ്ഥിരം വേട്ടമൃഗം ഈ പുളിമരം തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ ഇവിടെ ചെറിയ വേറൊരു മരം കൂടി ഉണ്ടായിരുന്നു. ഇമ്മ വരുന്നില്ലേ? ഇമ്മ വരുന്നൊന്നും കാണാനില്ല. പിന്നെ നമുക്കിവിടെ പുളി ഉണ്ടോ നോക്കാം. എനിക്കാണെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ കഴിക്കണം, കാണാനില്ല. നമ്മളെ മാതാശ്രീ പ്ലേറ്റും കൊണ്ട് തല മറിച്ചിട്ട് വരുന്ന കാഴ്ച ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് നോക്ക്, വാ, കമോൺ കമോൺ. ഓ അപ്പൊ നമ്മള് വീട്ടിലെത്തി. അതിന് മാത്രം മഴയൊന്നുമില്ല, എന്നാലും മഴ പ്ലേറ്റ് കൊണ്ടൊക്കെ മറിച്ച് വരുന്നു.
ഒരുത്തി കുട എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, അത് വേറൊരു പ്രഹസനം. അപ്പോൾ നമ്മളെ ക്യാമറൻ്റെ മുകളിലേക്കൊക്കെ മഴവെള്ളം ആയിട്ടുണ്ട്. തുടക്കം നമ്മൾ കുറേ ആയിട്ടുണ്ട് വീഡിയോ എടുത്തിട്ട്. ഇതിപ്പോൾ ഞാൻ ഇവിടെ ക്യാമറ ഇത് വെച്ചിരിക്കാം കേട്ടോ, അല്ലാതെ കസാലി കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ മേലെയും ക്യാമറ ശരിക്കും കിട്ടൂല. ഇവിടെ ആകുമ്പോൾ ശരിക്കും കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് പറയാം. ഓക്കെ, ഇവിടെ ശരിക്കും ഇരിക്കട്ടെ, നിലത്തിരിക്കുക.
എന്തരാ
ഓക്കെ, ഓക്കെ, സെറ്റായി.
എന്ത് പറയുന്നു?
മുഖം കുറച്ച് ശരിയാവലെടുത്തിട്ടുണ്ട് തോന്നുന്നല്ലേ, കുറച്ചേരം കഴിയണം, ഉറങ്ങിക്കഴിഞ്ഞുള്ള പ്രശ്നം അതാ. പിന്നെ നമ്മളെന്താ വീഡിയോ ഇടാത്തതെന്ന് വെച്ചാൽ ഇമ്മ എന്താ പറയുമ്മ
എന്താണ് ഞാൻ വർക്കിന് പോണോണ്ടേ
എന്നോട് എന്ന് പറഞ്ഞില്ല, അതിന്റെ ബാക്കി ഞാൻ പറഞ്ഞ എന്നോട് വീഡിയോ എടുത്തിടാൻ പറഞ്ഞാൽ ഇത് കേൾക്കൂല, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്.
പറഞ്ഞാ കേൾക്കൂല ഒന്നാമത്.
അതാണ് സത്യം പറഞ്ഞാണെങ്കിൽ നമ്മൾ ആറു മണിക്കാ വരിക.
അതാണ് വീഡിയോ ഇടൂ മുത്തേന്ന് പറഞ്ഞാ ഇത് കേൾക്കൂല.
വീഡിയോ ഇട്ട് മുത്തേന്നല്ല പറച്ചിൽ, അത് പറയൂ, മുഴുവൻ പറയൂ.
കുഞ്ഞോളെ ഒന്നൊരു വീഡിയോ എടുത്തു നോക്കി നോക്കാന്ന് പറയും.
അങ്ങനെയല്ല ചില നേരത്ത് പറയാ അല്ലേ.
ഉം, അങ്ങനെ തന്നെ പറയാല്ലേ കുഞ്ഞോ?
ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞുതരാം എന്താ കാരണം എന്നുള്ളത്. നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു സമയം വേണം.
എന്താ ചെയ്യാത്ത പറഞ്ഞു.
ശരിക്കും കാര്യമായിട്ടൊന്നും പറയാനില്ല, എന്നാൽ പിന്നെ വീഡിയോ എടുത്തൂടെ എന്നുള്ളതൊക്കെ പറയും. പക്ഷെ എന്താ വെച്ചാൽ കാര്യമായിട്ട് പറയാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ വീഡിയോ എടുക്കുമ്പം അതിനായിട്ട് നമ്മൾ ഒരുങ്ങി തന്നെ വേണം, നമ്മൾ അതിനായിട്ട് നിൽക്കണം.
നമ്മൾ ഒരുങ്ങിട്ടൊന്നുമില്ല, പുതുതായിട്ട് ഒരുങ്ങിട്ടൊന്നുമില്ലല്ലേ പിന്നെ നമ്മൾ നല്ലോണം ഒരുങ്ങിട്ടൊന്നുമില്ലല്ലോ.
ഏ ആ ഒരുങ്ങലല്ല പറഞ്ഞേ, അതിനായിട്ട് നമ്മൾ നിൽക്കണം എന്നാ പറഞ്ഞത്.
ഏ ആ അങ്ങനെ വീഡിയോക്ക്.
കാരണം നമുക്ക് വീഡിയോ നമുക്ക് ഒരുങ്ങണം, ആ ഒരുങ്ങലല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.
ആ
നമ്മൾ വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ ശരിയാവണില്ല.
ആ
ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ശരിയായിട്ട് നിൽക്കണം. എന്ന് വെച്ചാൽ മാറ്റി ഒരുങ്ങണം എന്നല്ല പറഞ്ഞത്. ഇപ്പോഴൊന്നും ഒരു മാറ്റിലും ഒരുങ്ങലും ഇല്ലാതെയാണ് യഥാർത്ഥ കോലമാണിതൊക്കെ.
ഒന്നുമില്ല.
തള്ളക്കോലൊക്കെ ഉണ്ടാവും, മെയിൻ ചെയ്യണ്ട.
അതല്ലേ പിന്നെ ഒരു കുട്ടീന്റെ തള്ളല്ലേ.
ആ തള്ളയാണ്, ഒരു കുട്ടിയെ തള്ളയാണ്, പക്ഷെ എന്താ പറയാ അങ്ങനെയൊക്കെ ഉണ്ടാവും. അതിനകത്ത് ഒന്നാമത് ഉറങ്ങി നീച്ചിട്ടുള്ള മുഖം ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ വീട്ടിലത്തെ കോലാണ്, അതൊക്കെ അത്രേ ഉള്ളൂ. അതിലൊന്നും ഒരു അതിലൊന്നും കുഴപ്പമില്ല.
ആകെ നനഞ്ഞ് തള്ള
പിന്നെ അത് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഓക്കെ ക്യാമറ ഒക്കെ ശരിയായി vlog എടുക്കുകയാണെന്നുള്ള ഒരു ഇതിലൊക്കെ നിൽക്കണം.
വേഗം വൈൻഡപ്പ് ചെയ്യാം, അത്രേ ഉള്ളൂ.
അപ്പം അതിനൊന്നുള്ള ടൈം കിട്ടില്ല. ആറ് മണിക്കാണ് കയറി വരിക. അപ്പം പിന്നെ നമ്മളെ കാര്യങ്ങളും എല്ലാം കൂടി ആയിട്ട് സെറ്റ് ആവണില്ല. പിന്നെ ഇപ്പം എല്ലാം ഞായറാഴ്ച എടുക്കണം, ഓരോ ഞായറാഴ്ച ഓരോ പരിപാടിയാണെങ്കിൽ അങ്ങനെ പോവും. അതുകൊണ്ടൊക്കെയാണ് ഇതുവരെ ലേറ്റ് ആയത്.
കാണാൻ
ഞങ്ങളിപ്പോൾ വരുന്നുണ്ട് കേട്ടോ,
ഒക്കെ കൂടി വലിച്ചിട്ടപ്പോഴേ അത് റൂം ചേഞ്ച് ചെയ്തപ്പോഴേ.
ഞങ്ങളിപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല മഴ അടിപൊളിയായിട്ട് പെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ലേ. നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അള്ളാ നമ്മൾ വീഡിയോ ആയിട്ട് വരും. എന്നത്തെ പോലെ നമുക്ക് വരാൻ പറ്റില്ല, സാഹചര്യം ഇതൊക്കെയാണ് കേട്ടോ.
മഴത്തുള്ളിട്ടുണ്ട്.
ആകെപ്പാടെ ഞായറാഴ്ചയാണ്, അപ്പോൾ ആ സമയത്ത് എനിക്ക് പറ്റലില്ല.
നല്ല സുഖല്ലേ കാറ്റ്?
പറ്റുമ്പോൾ ഞാൻ വരും. നല്ല കാറ്റും മഴയൊക്കെ ഉണ്ട്, അടിപൊളിയാണ്.
ആ
കറണ്ട് പോയിട്ടില്ലെങ്കിൽ അടിപൊളിയാണ്, കറണ്ട് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ്. അപ്പോൾ നമ്മുടെ വീഡിയോ നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും, ടാറ്റ, ബൈ ബൈ. എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യണം. എന്താണെങ്കിലും നിങ്ങളെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയൊരു ഹെൽപ്പാണ് ഞങ്ങൾക്ക്.
സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, ഞങ്ങളൊരു ജസ്റ്റ് ഒരു സപ്പോർട്ട് മാത്രമായിട്ടല്ല കാണുന്നത്, നല്ലൊരു ഹെൽപ്പും കൂടെയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ആ ഹെൽപ്പ് നിങ്ങൾക്ക് തുടർന്നും വേണം. വീഡിയോ കാണണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒക്കെ ചെയ്യണം അല്ലേ.
ആ.
അപ്പോൾ ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും, ബൈ, ടാറ്റാ. അപ്പോൾ ലേറ്റ് ഇട്ടോ. ഓക്കെ, എന്നാൽ ശരി.